നമസ്കാരം. നൂതന ഡ്രോൺ വികസനത്തിൽ ശ്രദ്ധേയ മുന്നേറ്റം നടത്തുകയാണ് കേരളത്തിൽ നിന്നുള്ള ഡ്രോൺ സ്റ്റാർട്ടപ്പുകൾ. മൂവാറ്റുപുഴയിലെ ഡ്രോൺ റേസസ് കേരളയുടെ കീഴിലുള്ള ഫ്ലൈടെക് യു എ വി എന്നീ സ്റ്റാർട്ടപ്പുകളാണ് അത്യാധുനിക ഡ്രോൺ വികസന സാങ്കേതിക വൈദഗ്ധ്യവുമായി ശ്രദ്ധ നേടുന്നത്. ഇന്ത്യൻ സേനാ വിഭാഗങ്ങളുടെ പക്കലുള്ള ഡ്രോണുകളുടെ നിലവാരത്തോട് ചേർന്ന് നിൽക്കുന്ന ഡ്രോണുകളാണ് ഈ സ്റ്റാർട്ടപ്പുകൾ വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ പത്ത് പതിനൊന്ന് തീയതികളിലായി കൊച്ചിയിൽ സംഘടിപ്പിക്കപ്പെട്ട സൈബർ സുരക്ഷാ സമ്മേളനമായ കൊക്കൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി നടത്തിയ ഡ്രോൺ ഷോയിൽ മുഖ്യ ആകർഷണമായി മാറിയത് ഫ്ലൈടെക് യു എ വി ഡ്രോൺ സ്റ്റാർട്ടപ്പുകൾ പുറത്തിറക്കിയ ഡ്രോണുകളായിരുന്നു. അവയുടെ വേഗതയായിരുന്നു ഏറെ ശ്രദ്ധേയം. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്ററോളം ദൂരപരിധിയുള്ള ഡ്രോണുകളാണ് ഈ സ്റ്റാർട്ടപ്പുകൾ കൊക്കൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി പ്രദർശിപ്പിച്ചത്. ഇത്രത്തോളം വേഗത പുലർത്തുന്ന ഈ ഡ്രോണുകൾ പ്രതിരോധ രംഗത്ത് വിനിയോഗപ്പെടുത്തുന്ന സൂയിസൈഡ് ഡ്രോണുകൾ അഥവാ ചാവേർ ആക്രമണ ദൗത്യ ഡ്രോണുകളുടേതിന് സമാനമായ രീതിയിലാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഈ ഡ്രോണുകളുടെ പ്രവർത്തന സമയപരിധി, വേഗത എന്നിവ ഇനിയും വർദ്ധിപ്പിക്കാനുള്ള പരീക്ഷണങ്ങളിലാണ് ഫ്ലൈടെക് യു എ വി എന്നീ സ്റ്റാർട്ടപ്പുകൾ. വരും ഭാവിയിൽ ഇന്ത്യൻ സേനയുടെ നിരീക്ഷണ സുരക്ഷാ മേഖലകളിൽ ഇവർ വികസിപ്പിക്കുന്നതും പുതുക്കിക്കൊണ്ടിരിക്കുന്നതുമായ ഡ്രോണുകൾ പ്രയോജനപ്പെടുത്താനാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സംസ്ഥാനത്തെ യു എ വി സ്റ്റാർട്ടപ്പ് സംവിധാനങ്ങളുടെ മികവ് എടുത്തു കാണിക്കുന്നതാണ് ഇത്തരം മുന്നേറ്റങ്ങൾ. നിലവിൽ ഈ സ്റ്റാർട്ടപ്പുകൾ തങ്ങൾ വികസിപ്പിച്ച ഡ്രോണുകൾ പ്രധാനമായും drone racing, cinematography, air show എന്നിവയ്ക്കായാണ് പ്രയോജനപ്പെടുത്തുന്നത്. എന്നാൽ അത്തരം പ്രദർശന പരിപാടികൾക്കുപരി പ്രതിരോധ രംഗത്തിന് മുതൽക്കൂട്ടാവും വിധമുള്ള പദ്ധതികൾ നടപ്പിലാക്കാനാണ് ഈ സ്റ്റാർട്ടപ്പുകൾ ലക്ഷ്യമിടുന്നത്. ഫ്ലൈടെക്കിന്റെ സിഐഒ കാർത്തിക്കും ഡയറക്ടർ മോസസും നേതൃത്വം നൽകുന്ന നൂറുപേരുടെ കമ്മ്യൂണിറ്റിയാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ രാജസ്ഥാനിൽ നടന്ന ഇന്ത്യ റഷ്യ സംയുക്ത മിലിറ്ററി പരിശീലന പരിപാടിയിലും രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ഇന്ത്യ ഫ്രാൻസ് മിലിറ്ററി ട്രെയിനിംഗ് പരിപാടിയിലും ഈ സ്റ്റാർട്ടപ്പുകൾ പങ്കെടുത്തിരുന്നു. ആ പരിപാടികളുടെ ഭാഗമായി സൂയിസൈഡ് അറ്റാക്ക് ഡ്രോണുകൾ ഇവർ സേനയ്ക്കായി നിർമ്മിച്ചു നൽകുകയും ചെയ്തിരുന്നു. സുരക്ഷിത ഡിജിറ്റൽ കേരളം എന്ന വിഷയത്തെ അധികരിച്ചു നടന്ന കൊക്കൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരള പോലീസിന്റെ സൈബർ ഡോം വിഭാഗമാണ് സംഘടിപ്പിച്ചത്. ഈ സമ്മേളനത്തിൽ ഇന്ത്യക്കകത്തും പുറത്തുനിന്നുമുള്ള സൈബർ സുരക്ഷാ വിദഗ്ധർ, ടെക് കമ്പനികൾ, യൂണിവേഴ്സിറ്റികൾ, ഗവൺമെന്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കുകയുണ്ടായി. സൈബർ ആക്രമണങ്ങൾ, ഡാറ്റ അപഹരണം, കൃത്രിമ ബുദ്ധി ഉപയോഗിച്ചുള്ള പുതിയതരം തട്ടിപ്പുകൾ തുടങ്ങി സൈബർ ലോകത്ത് വളർന്നുവരുന്ന വിവിധ തരം ഭീഷണികൾക്കെതിരെ ആധുനിക പ്രതിരോധ സംവിധാനങ്ങൾ രൂപപ്പെടുത്തുക എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് കൊക്കൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കപ്പെട്ടത്. സൈബർ ആക്രമണങ്ങളെ നേരിടാനുള്ള റിയൽ ടൈം ഡിഫൻസ് സിസ്റ്റങ്ങൾ, എ ഐ അധിഷ്ഠിത സംവിധാനം, ഡാറ്റ എൻക്രിപ്ഷൻ മോഡലുകൾ എന്നിവ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രദർശിപ്പിക്കപ്പെടുകയുണ്ടായി. അതിനൊപ്പമാണ് സംസ്ഥാനത്തെ ഡ്രോൺ സ്റ്റാർട്ടപ്പുകൾ അവതരിപ്പിച്ച സൈനിക നിലവാരമുള്ള അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ് അഥവാ ആളില്ലാ ആകാശവാഹനങ്ങളുടെ പ്രദർശനം നടന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.